ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ ക്രിസ്തുമസ് ശുശ്രൂഷ ഭക്തിസാന്ദ്രമായി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യേശുവിന്റെ തിരുജനന ശുശ്രൂഷകൾ ഭക്തിസാന്ദ്രമായി. ബുധനാഴ്ച രാത്രി സന്ധ്യ പ്രാർത്ഥനയോടുകൂടി തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് തുടക്കമായി. സൂത്താറ പ്രാർത്ഥന, പാതിര പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം ക്രിസ്തുമസിന്റെ ഏറ്റവും അനുഗ്രഹകരമായ തീജ്വാല ശുശ്രൂഷയ്ക്കായി വൈദികനും മദ്ബഹ ശുശ്രൂഷകനും വിശ്വാസികളും പ്രദക്ഷിണമായി പള്ളിക്ക് മുന്നിലുള്ള പ്രത്യേകം ഒരുക്കിയ തീജ്വാലയ്ക്ക് മുന്നിലെത്തി. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ പ്രത്യേക പ്രാർത്ഥന നടത്തി തീജ്വാലയ്ക്ക് തീ കത്തിച്ചു. തീജ്വാലയിലേക്ക് സുഗന്ധദ്രവ്യമായ കുന്തിരിക്കം ആദ്യം വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, തുടർന്ന് മദ്ബഹ ശുശ്രൂഷകരും വിശ്വാസികളും കുന്തിരിക്കം സമർപ്പിച്ച് എല്ലാവരും തീജ്വാലയെ വലയം ചെയ്തു. വലിയ നോമ്പിൽ ഓശാനയ്ക്ക് ഉപയോഗിച്ച കുരുത്തോലകളാണ് തീജ്വാലയ്ക്കായി പള്ളികളിൽ ഉപയോഗിക്കുന്നത്. തുടർന്ന് പള്ളിക്ക് ചുറ്റും പൊൻവെള്ളി കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളുമായി നൂറുകണക്കിന് വിശ്വാസികളും വൈദികരും മദ്ബഹ ശുശ്രൂഷകരും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തുടർന്ന് മദ്ബഹയിലെ നാല് ദിക്കുകളിലേക്കും പള്ളിമണികൾ അടിച്ച് സ്ലീബ ആഘോഷവും നടത്തി. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാന, ധൂപപ്രാർത്ഥന, കൈമുത്ത് എന്നിവ നടന്നു. വികാരി എല്ലാവർക്കും വലിയ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ നന്മകളുടെയും പൂർത്തീകരണമാകട്ടെയെന്ന് ക്രിസ്തുമസ് ആശംസകൾ നേർന്നു. മദ്ബഹ ശുശ്രൂഷകരും വിശ്വാസികൾ പരസ്പരം സമാധാനം നൽകി. സ്നേഹവിരുന്നും ഉണ്ടായി. നുഹ്രോദ് യെൽദോ ക്രിസ്മസ് ആഘോഷം കൂപ്പൺ വിജയികൾക്ക് വികാരി സമ്മാനം നൽകി. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
വലിയ സന്തോഷത്തിന്റെ, വലിയ സമാധാനത്തിന്റെ, വലിയ ഐശ്വര്യത്തിന്റെ, ഒരുപാട് നന്മകളുടെ, ഒരുപാട് നൽവരങ്ങളുടെ ഒരു പൂർത്തീകരണമായി തീരട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്രിസ്മസ് എന്ന് പ്രാർത്ഥിച്ച് ക്രിസ്മസിന്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു. ജനനത്തിലൂടെ, ആ ജനനം എന്ന് പറയുന്നത്.
സ്തോത്രം പാടി. സുവിശേഷ ഗ്രഹണ വിദ്വാൻമാരും ജനനത്തിൽ സ്തോത്രം പാടി. സ്തോത്രം ഘോഷിച്ചോടി കലയന്ത.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.